അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വിഭവം തന്നെയാണ്. ഓണത്തിന് നമ്മൾ ആദ്യ തിരുവോണത്തിൻ്റെ അന്ന് അടപ്പായസം ഉണ്ടാക്കി. പിറ്റേ ദിവസം മോളൊക്കെ വന്ന് അന്നത്തെ ദിവസം നമ്മൾ പയറ് പായസം, പയറ്റ് പായസം ഉണ്ടാക്കി. അപ്പോൾ പയറ് പായസം ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അത് കുറച്ച് ജോലിയാണെങ്കിലും നമുക്ക് അപാര ടേസ്റ്റായിരുന്നു. അപ്പം ഇന്ന് എനിക്കതൊന്ന് റീക്രിയേറ്റ് ചെയ്യണമെന്നുണ്ട്. ഇപ്പം ഭയങ്കര കൊതിയാവുന്നു. പായസം പെട്ടെന്ന് തീർന്നത്, പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കര കൊതിയാവുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ച് നമുക്കല്ലാതെ അല്ലാത്ത പാലിലുണ്ടാക്കാം. കവറ് പാലിൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ ചെറിയ ഉരുളി എടുത്തിട്ടുണ്ട്. നമുക്ക് പയർ ഞാൻ അന്ന് എങ്ങനെയാണോ വേവിച്ച് വെച്ചേക്കുന്നത് അതേ പരുവത്തിൽ ദാ വെള്ളമയമൊന്നുമില്ലാതെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ചെയ്യേണ്ടുന്നത് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുക്കുക ചെയ്യേണ്ടുന്നേ. അപ്പം ഇതൊന്ന് ചൂടാവേണ്ടുന്നുണ്ട്. നമുക്ക് എളുപ്പമൊന്ന്, ഞാനിവിടെ മേടിക്കുന്നത് മിൽമ നെയ്യാണ് കേട്ടോ. ആരും ഒന്നും വിചാരിക്കേണ്ട, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നെയ്യാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം അതൊന്ന് നെയ്യൊന്ന് ചൂടാവട്ടെ. കൂട്ടത്തിൽ ഇതിൽ ഇതാ ശർക്കര ഉരുക്കാൻ വെച്ചാൽ ഇച്ചിരി വെള്ളത്തിൽ ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാവട്ടെ ഞാൻ. അപ്പം നമുക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ശരിയായതിന് ശേഷം നമുക്ക് പയറിട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരാം. ഇതിൻ്റെ ഇടയ്ക്ക് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വറുത്ത് കോരാം. അന്ന് അങ്ങ് നുരുതരുതരാന്നങ്ങ് അണ്ടിപ്പരിപ്പായിരുന്നു ഇഷ്ടം പോലെ. ഇന്നിപ്പം ഇച്ചിരി കുറച്ചിടാം ഞാൻ കേട്ടോ. ഇച്ചിരി ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് തേങ്ങാപ്പാലിലല്ല, അപ്പം അല്ലാതൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ ഇതുവരെ അല്ലാത്ത പാലിലുണ്ടാക്കിയിട്ടില്ല. നമുക്ക് അല്ലാത്ത പാലിലൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇത് മൂത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മൂത്ത് നമുക്ക് ഒന്ന് കോരിയെടുക്കാം.
അന്ന് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ഇത് നിറയും, ഇതിപ്പോഴും ഉണ്ടെന്നെങ്കിലും കേട്ടോ. സാധാരണ പായസം ഉണ്ടാക്കുന്ന കണക്കല്ല. അപ്പം നമുക്കിനി ഇത് തട്ടിയിട്ട് കൊടുക്കാം. കറക്റ്റ് പരുവത്തിലാണ് ഇതായിരിക്കുന്നത് കേട്ടോ. ഞാൻ അന്ന് കാണിച്ചില്ലായിരുന്നു നിങ്ങളെ, അതേ രീതിയിൽ തന്നെ. എന്നുവെച്ചാൽ ഇതൊന്ന് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ഒരുപാടങ്ങ് എന്താണ് വെന്തങ്ങ് ഈ പരിപ്പ് അന്ന് കാണാൻ പറ്റാത്ത രീതിയിലാവരുത്. നല്ലതുപോലെ ഒന്ന് ഈ നെയ്ക്കകത്തൊന്ന് മൂപ്പിക്കണം ഇത് കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കണം. കാണിച്ചു തരാം. ഇതാ ഇതാണ് പരുവം. കണ്ടോ? ആ പരിപ്പിൻ്റെ ആ ഷേപ്പൊക്കെ അതേ രീതിയിലിരിക്കണം. ഇതൊന്ന് വഴണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും പായസം നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അതായിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്ന നമ്മുടെ ശർക്കര പാവ്, ശർക്കര ഉരുക്കി വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ശർക്കരക്കകത്ത് ഈ കല്ല മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അരിച്ച്, എപ്പോഴും നമ്മളിപ്പോൾ ഇച്ചിരി അരിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇങ്ങനെയൊക്കെ എന്തുണ്ടാക്കാനായിട്ട് ഇച്ചിരി മണ്ണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അഴുക്കുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പം അതങ്ങ് മാറ്റിയ കേട്ടോ. അപ്പം ഇനി ഇതിനകത്ത് കിടന്നൊന്ന് റെഡിയാവാനുണ്ട്. നല്ല പോലെ ഈ ശർക്കരക്കകത്ത് കിടന്നൊന്ന് റെഡിയാവണം ഇത് കേട്ടോ. ആയിട്ട് ഞാൻ പാല് ചേർക്കാൻ നേരം പറയണേ. ആദ്യം ഇച്ചിരി നമ്മൾ ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ടാം പാല് അല്ല, മൂന്നാം പാല് പിന്നെ രണ്ടാം പാല് അങ്ങനെയല്ലേ. നമുക്ക് ഇച്ചിരി ഒരു വെള്ളം ഒഴിച്ചിട്ട് ആദ്യത്തെ പാല് ചേർക്കേ, പിന്നെ കട്ടിക്ക് ചേർക്കാം. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്, നല്ല കുറുകി, മനസ്സിലായി? ശർക്കരയൊക്കെ അതിനകത്ത് പിടിച്ച്. ഞാൻ ഇച്ചിരി പാലിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഒഴിക്കുക. ഇത് തന്നെ കട്ടിയാ നല്ല. ഇനി ഇതൊന്ന് കുറുകണേ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒരു പാല് കട്ടിക്കെടുത്തിട്ടേ ഒഴിച്ച് അവസാനം ഇറക്കാൻ നേരം അങ്ങനെ എടുക്കാം. ഇതൊന്ന് ഇതിനകത്ത് കിടന്ന് ഒന്ന് റെഡിയാവാനുണ്ട് കേട്ടോ. മധുരമൊക്കെ കറക്റ്റ്. നമുക്ക് ഏലക്ക ഇടേണ്ടുന്നതായിട്ടുണ്ട് കേട്ടോ. ഏലക്കയും പൊടിച്ചതിൻ്റെ ഇരിപ്പുണ്ട്. ഇച്ചിരി അതിൻ്റെ മാറ്റി വെച്ചിട്ട് നമുക്ക് പൊടി മാത്രം ഇടാം. കുറച്ച് നല്ല പൊടിഞ്ഞില്ലത്, നമുക്ക് ആ പൊടി മാത്രം എടുത്തിടാം കേട്ടോ. ഇച്ചിരി ഇടാം, കുറച്ചിടാം. ഇനി ബാക്കിയും കൂടെ ഇടാനുണ്ടേ. അത് ഒന്ന് കുറുകണം. ഇത് ഈ പാല് ചേർത്ത്, പക്ഷേ ടേസ്റ്റ് മറ്റേതിന് തന്നെയാണ് കേട്ടോ. ഈ നമ്മുടെ തേങ്ങാപ്പാലിൽ ചേർക്കുന്ന ടേസ്റ്റ് ഇതിന് കിട്ടുമോയെന്ന് സംശയം, നമുക്ക് നോക്കാം. എനിവേ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാൻ ഒത്തിരി ടൈം എടുക്കും. അപ്പം ഞാൻ വരുന്നതേ ഉള്ളൂ. ഞാൻ ഇച്ചിരി വലിയ അടുപ്പിലോട്ട് വെച്ച് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇച്ചിരി കുറുകി വരുന്നുണ്ട്. ഞാൻ വേറെ പാലെടുത്ത്, കട്ടിക്കുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് അവസാനം നമുക്ക് ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പും ചേർക്കണം. ഇപ്പം ഒരല്പം നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ഇച്ചിരി ഏലക്കപ്പൊടി ഇടാം.
കുറുകുന്നുണ്ട്. ഈ പരിപ്പ് കടല അങ്ങനെയൊക്കെ ഉള്ളത് ഇനി ഒരു ദിവസം കടലപ്പായസം ഉണ്ടാക്കാം ഞാൻ കേട്ടോ. ഉരുളി എടുത്തങ്ങ് മേളിൽ വെച്ചായിരുന്നേ. അപ്പം പിന്നെ ഇച്ചിരിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഉരുളിയിലുണ്ടാക്കാം. അന്ന് പിന്നെ ഒരു കൊതിക്ക് തലേ ദിവസം ഞാൻ അടപ്പായസം വെച്ചിട്ട് അത് ഇവിടെ തന്നെ കഴുകി വെച്ചിരുന്നു. അപ്പം പിന്നെ അതിനകത്ത് തന്നെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പം തീരും ഇത്. ഒരല്പം ഒന്ന് കുറുകിയാൽ നമ്മൾ നമ്മുടെ അടുത്ത പാല് ചേർക്കുക, അണ്ടിപ്പരിപ്പ് ചേർക്കുക, ഒരല്പം ഏലക്കായും കൂടെ ചേർക്കുക, തീർന്ന്, ഫിനിഷ്. ഇപ്പം മധുരമൊക്കെ കറക്റ്റായത് കൊള്ളാം. കുറുകി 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 വരുന്നുണ്ട്. അല്പം കുറുകിയതിന് ശേഷം മറ്റേ പാലൊഴിച്ചാൽ മതി. എന്താണെന്നറിയാം, അല്ലെങ്കിൽ നമുക്ക് ആ കൺസിസ്റ്റൻസി കറക്റ്റ് ആവത്തില്ല. അല്പം ഒന്ന് കുറുകട്ടെ, നോക്കണം ടേസ്റ്റ് ഉണ്ടോന്ന്. പിന്നെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ, പാലങ്ങോട്ട് പൊട്ടിച്ചങ്ങ് ഒഴിച്ചാൽ പോരെ. മറ്റേത് തേങ്ങ തിരുമ്മി അത് പാലെടുത്ത് ഭയങ്കര ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇത് കുറുകുന്നുണ്ട്. പാലൊഴിക്കാൻ നേരം ഇത് കുറുകിയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓഫാക്കും തീ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒഴിക്കുവാണ്. ഒഴിച്ചിട്ട് നമുക്ക് നല്ല കട്ടിപ്പാലത്. അപ്പം ഇത് ഒഴിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കുറച്ച് നേരം നമ്മൾ ഇതേപോലെ ഈ പ്രോസസ്സ് ഒന്ന് കുറുകുന്നത് വരെ ആക്കണം. പച്ചപ്പാലല്ലേ, അതൊന്ന് തിളക്കണ്ടേ. അപ്പം ഒന്ന് ഇച്ചിരി ഒന്ന് തിളച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പിട്ടാൽ മതിയേ. മറ്റേത് അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ ആ ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അണ്ടിപ്പരിപ്പങ്ങിടും. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ശേഷവും ചെയ്യാം മുമ്പും ചെയ്യാം. അപ്പം മധുരമൊക്കെ കറക്റ്റാണോന്നൊന്ന് നോക്കിയേക്കാം. ഒരു വ്യത്യാസം ഇല്ല, ആരും അറിയത്തൊന്നുമില്ല തേങ്ങാപ്പാലിലല്ല ആക്കിയെന്ന്. സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നല്ല തീ കൂട്ടി വെച്ചേക്കുക. ഒന്ന് ഇതായ നമുക്ക് ഫിനിഷാക്കാം ഇത്.
പയറിന്റെ കൊച്ചു കൊച്ചു തരികൾ കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നല്ലതാണ്. നല്ല വെന്തിട്ടുണ്ട്. പുട്ടുപോലെ വേവുക എന്നൊക്കെ പറയുന്നത് അതേ രീതിയിലായിട്ടുണ്ട് നമ്മുടെ പയർ. ഇച്ചിരി ഒന്ന് കുറുകിയാണ്. ഇച്ചിരി അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ അണ്ടിപ്പരിപ്പിടാൻ പോവാണ്. ആദ്യം അണ്ടിപ്പരിപ്പ് നമ്മൾ ആ നെയ്ക്കകത്ത് വറുത്ത് ആദ്യം എപ്പോഴും അങ്ങ് മാറ്റണം. അപ്പം എന്നിട്ട് ആ നെയ്ക്കകത്ത് നമുക്ക് ആ പരിപ്പ് വെന്തത് ഇട്ട് റെഡിയാക്കി എടുക്കാമെങ്കിൽ നന്നായിരിക്കും. നമുക്ക് ഇച്ചിരി ഏലക്കപ്പൊടി ഇട്ടിടാം, സൂപ്പറായിരിക്കും. ഇപ്പം തന്നെ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതേ കണക്കും വെച്ച് നോക്കാം. നമുക്ക് തേങ്ങ ഇല്ലാതെയും തേങ്ങാപ്പാലില്ലാതെയും നമുക്ക് സാദാ പാൽ വെച്ച് ഉണ്ടാക്കാം. ടേസ്റ്റ് ഉണ്ട് തന്നെ. ഞാനൊരു പാത്രത്തിനകത്തൊന്നും കാണിക്കാം നിങ്ങളെ. കൊതി മൂത്തിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് കൂടെ നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. മധുരമാണെങ്കിൽ കറക്റ്റ്, ഒരുപാട് കൂടുതലായിട്ടില്ല, ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. വേണമെന്നുള്ളവർ ഇതിനകത്ത് ചവ്വരി ചേർക്കാം. ചവ്വരി വേവിച്ചിട്ടെ, നമുക്കതിന്റെ ആവശ്യമില്ല ഇപ്പം. ഇത് കറക്റ്റ് പരുവമാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.